Hello guys, welcome back to our channel I shal fashion. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നൂറ്റി എൺപത് രൂപക്ക് താങ്കൾക്ക് അടിച്ചാപ്പൊളി മാക്സിയാണ് തരുന്നത്. ഇതാ ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയിൽ അമ്പത്തി ആറ് സൈസ് ഇതാട്ടോ.
ഇത് മിഞ്ഞാന്ന് ഇരുന്നൂറ്റി
ഈ സാധനങ്ങൾക്ക് എവിടെയും കിട്ടുമെങ്കിൽ നിങ്ങൾ പറയും.
ഇരുന്നൂറ്റി എൺപതിന് ഞാൻ കൊടുത്തതാ. ഇനി നാലഞ്ച് പീസ് ഉണ്ട്.
ഇരുന്നൂറ്റി എൺപതിനോ ഇരുന്നൂറ്റി പത്തിന് മിഞ്ഞാന്നിട്ട വീഡിയോ നമ്മൾ നിങ്ങൾക്ക് നൂറ്റി എൺപതിന് നമ്മൾ തരികയാണ്.
ആ ഇരുന്നൂറ്റി പത്തിനാ.
അപ്പൊ വാണ എടുത്ത് പോയിക്കോളി.
ജി എം എസിന്റെ ജി എം എസിന്റെ പിന്നാലെ കളിച്ചില്ലട്ടാ.
ഇതാ
എന്റെ സാധനങ്ങളാ
ഈ സാധനങ്ങൾക്ക് എവിടെയും കിട്ടൂല, ആണെങ്കിൽ എവിടെയും കിട്ടൂല. കാരണം നമ്മളടുത്ത് ഇരിക്കണ ഈ സാധനം.
ഇങ്ങനെ.
അപ്പൊ ഇതാട്ടാ ഒന്നോളി ഒന്നോളി വാങ്ങിക്കോളി. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത്.
ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം.
നമ്പർ തെറ്റിച്ചല്ലേ നിങ്ങള്? എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ ഐറ്റം സാധനങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്നും കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി. നിങ്ങളെ കുടുംബ കൂട്ടുകാർക്ക് ആർക്കാച്ചാ കൊടുത്തോളി.
ഓഫർ ആയതുകൊണ്ട് ഒരു രണ്ടും മൂന്നും ദിവസം ലേറ്റ് ആയിട്ട് കിട്ടുള്ളൂ എന്ന് കൂടി പറഞ്ഞോടാ.
ആ അപ്പൊ റിപ്ലൈക്ക് റിപ്ലൈ കിട്ടാൻ വഴുകും വഴുകും ചിലപ്പോ. കാരണം നമുക്ക് തോനെ മെസ്സേജ് വരുന്നുണ്ട്. ഷാളിന് നമ്മൾ അത്ര മെസ്സേജ് വരുന്നുണ്ട്. തൊള്ളായിരം പീസ് ഇപ്പൊ സെയിലായി. ഇനിയിപ്പോ അടുത്ത ആയിരം പീസിന് ഓർഡർ കൊടുത്തു. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടല്ല, മാഷാ കച്ചവടം ഉണ്ടായതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വഴുകണത് അതുകൊണ്ടാണെന്ന് പറയാം. ഇതേപോലെ ഇതും ഓഫറിൽ ഇടുമ്പോൾ ആഴ്ചക്ക് ആഴ്ചക്ക് നിങ്ങൾക്ക് ഓഫറിൽ വരുന്നില്ലേ? ദിവസം ദിവസം രണ്ട് വീട് വെച്ച് നിങ്ങൾക്ക് ഓഫറിൽ വരുന്നില്ലേ? അപ്പൊ അതിന്റെ ഒക്കെ ഇതുകൊണ്ടാണ്. ഇതാട്ടോ നൂറ്റി അമ്പത് റുപ്യ ഇരുപത്തിനാല് ജസ്റ്റ് വീതി അമ്പത്തി ആറ് സൈസ് ഇതാട്ടോ. പിടിച്ചോളി, വേഗം കൊണ്ടേക്കോളി, പിന്നെ കിട്ടൂല നിങ്ങൾക്ക്. നൂറ്റി അമ്പത് റുപ്യക്ക് പിന്നെ കിട്ടൂല. ഇതാ ഇത് നമ്മൾ ഇങ്ങനെ കൊടുക്കണെന്ന് വെച്ചാൽ നിങ്ങൾക്കും ലാഭം ഉണ്ടായിക്കോട്ടെ, നമ്മക്കും ലാഭം ഉണ്ടായിക്കോട്ടെ, പിന്നെ നമുക്ക് ലാഭമില്ല ആ ഉണ്ടായിക്കോട്ടെ.
നമുക്ക് ലാഭമില്ല.
പിന്നെ നമുക്ക് പുതിയ സാധനം ഇറക്കാനാണ്. നിങ്ങൾക്ക് പുതിയ സാധനം കിട്ടാന്നുണ്ടെങ്കിൽ നിങ്ങളത് വേഗം മേടിച്ചോണ്ടേക്കോളി. കഫ്താനായാലും ഫ്രോക്ക് ആയാലും ഷാൾ മാക്സ് ആയാലും പുതിയ ഇവിടെ
ഫ്രോക്കില്ല, ഫ്രോക്കില്ല, ഫ്രോക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഫ്രോക്ക് ഓഫറില്
ആ ഓഫറിലിടൂല. അതല്ല, നമ്മള് കൊണ്ടുവരാന് കൊണ്ടുവരാന് അതായത് നമ്മള് പുതിയ സാധനം കൊണ്ടുവരാനാണ് ഇത് സെയിൽ ചെയ്യണത് കേട്ടോ.
ഒരു
ഷാൾ മാക്സിയും ഫ്രോക്കും കഫ്താനും എല്ലാ ഐറ്റവും നമ്മൾ പുതിയ പുതിയ മോഡല് കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ ലോഞ്ചൊക്കെ നമ്മള് വലിയ പരിപാടിയായിട്ട് നടത്തും. വാണേം വന്നോളിയും വാങ്ങിക്കോളി. മാക്സിയിൽ ഇതുവരെ ആരും കൊണ്ടുവരാത്ത ഓളാണ് നമ്മള് കൊടുത്തിരിക്കുന്നത്. അല്ലാന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക്?
കൊടുന്നീന്ന് കൊടുന്നീന്ന് സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ വരുമ്പോ കസ്റ്റമർ ചോദിക്കാറുണ്ട് കേട്ടോ. കടയിൽ വരുന്ന കസ്റ്റമർ ചോദിക്കലുണ്ട് എന്താ.
ഇപ്പൊ മുക്കിലും മുലിയിലും.
എന്താ ആദ്യത്തെ മോഡൽ മാക്സികളൊന്ന്?
അപ്പോ ഒറ്റ മിനിറ്റ്. അപ്പോ നമ്മളവിടെ അങ്ങാടിയുള്ള ആള് വന്നായിരുന്നു കേട്ടോ. അപ്പൊ ഇതാട്ടോ നിങ്ങൾക്ക് ഇതാ നൂറ്റി എൺപത് റുപ്യ. ഇത് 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 ഈ സാധനം നിങ്ങൾക്ക് നൂറ്റി എൺപത് റുപ്യക്ക് നിങ്ങൾ കിട്ടും പറഞ്ഞാൽ ഈ പറഞ്ഞോളി. നമ്മള് ഒന്നും കാട്ടൂല, നമ്മളടുത്ത് ഈ സാധനം ഇരിക്കണ ഉണ്ട്. അപ്പൊ വന്ന് വാങ്ങിക്കോളി. അപ്പൊ ഈ അപ്പൊ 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 എപ്പോഴും കയറി വരും കേട്ടോ. അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, എന്താ അറിയില്ല. ഉം കേട്ടോ നൂറ്റി എൺപത് റുപ്യ, ഇരുപത്തിനാല് ചെസ്റ്റ് വീതി, അമ്പത്തി ആറ് സൈസ്. ഇതാ നല്ല സാധനമാണ്. ഇതാ അടിച്ചാ പൊട്ടാത്ത സാധനമാണ്. ഇതാ
ഉം.
മറ്റേ ഈ പാർപ്പിടും മേളൊക്കെ ഉണ്ടാവൂലെ, അപ്പൊ കാണാന് ഈ ജ്യൂസ് മെഷീനൊക്കെ കടന്ന് അടിച്ചിടും. ഇതാട്ടോ കൊണ്ടേക്കോളി കൊണ്ടേക്കോളി കൊണ്ടേക്കോളി. നൂറ്റി എൺപത് റുപ്യ, നൂറ്റി എൺപത് റുപ്യ. എത്ര? നൂറ്റി എൺപത് റുപ്യ. ഡെലിവറി ചാർജ് വെറും നാൽപ്പത് ഒരു മാക്സിക്ക് കേട്ടോ. പിന്നെ വെയിറ്റ് പിന്നെ വെയിറ്റിനനുസരിച്ച് കൂടും. നൂറ്റി എൺപത് റുപ്യ. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. ഇതാ വെറും നൂറ്റി എൺപത് റുപ്യക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത വിലക്കതാ.
നാളെ നാളെ ഒരു അടിപൊളി ഓഫറും നാളെ ഉണ്ടാവും കേട്ടോ.
ഇതാ
നാളെ പത്ത് മണിക്ക് ഐശാൽ മാക്സിൽ.
പിന്നെ നമ്മളെ ഗിവ് അവേ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുന്ന് വിചാരിച്ചു. നൂ മുപ്പതാ ആ
ഞാൻ അത് പറയണ്ട, കാരണം എന്താ വെച്ചാൽ നമുക്ക് വേഗം ആളാ നമ്മള് ജെന്യൂൻ ആയിട്ടുള്ള ആളെടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മറ്റേത് കമന്റ് കമന്റ് ഇട്ടുകാണ്ട് പോണോലെ നമുക്ക് ആവശ്യമില്ല.
ആൾക്കാര് ഇത് മറ്റേ പുതിയ വരുന്നതൊക്കെ എടുത്തിട്ട് എടുത്ത് ആ
നമ്മളെ വീട് സ്ഥിരമായിട്ട് കണ്ട് അത്.
അപ്പൊ നിങ്ങക്ക് നമ്മളെ ഗിവ് അവേ ഓർമ്മ ഉണ്ട് വിചാരിച്ചു. മുപ്പത് ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യാൻ പോണത്. അതും ജനു ഡിസംബർ മുപ്പത് അല്ലെങ്കിൽ ജനുവരി ഒന്നിനായിട്ടാണ് നമ്മൾ ലൈവിലാണ് തെരഞ്ഞെടുക്കാൻ പോണത്. അപ്പൊ എല്ലാരും കമന്റ് ഇട്ടോളി. അപ്പൊ ഓക്കെ, ബൈ.